കുറ്റിപ്പുറം നഗരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടമായാണ് തെരുവുനായകൾ എത്തുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് തെരുവുനായകളുടെ വിളയാട്ടം. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിൽ നായകളുടെ വിശ്രമം നിത്യസംഭവമാണ്. രാത്രി സമയങ്ങളിൽ ബസ്സുകൾ ബസ് സ്റ്റാൻഡിലേക്ക് വരാറില്ല. യാത്രക്കാരെ ഹൈവേ ജംഗ്ഷനിലാണ് ഇറക്കിവിടാറുള്ളത്. അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കും തിരിച്ചും കാൽനടയാത്രയാണ് ആശ്രയം. നായകളുടെ വിളയാട്ടം മൂലം ഭയപ്പാടോടുകൂടിയാണ് കാൽനടയാത്ര നടത്താറുള്ളത്. പ്രഭാത സവാരിക്കാർക്കും വലിയ ഭീഷണിയാണ് തെരുവ് നായ്ക്കളെ കൊണ്ടുള്ളത്. തെരുവ് നായകളുടെ ശല്യം കുറക്കാൻ അധികൃതർ സാധ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും നഗരത്തിൽ എത്തുന്നവരുടെയും ആവശ്യം.
9 Thrissur Kannur Express थोड़ी ही देर में 9 Thrissur Kannur Express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.